നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ എല്ലാ പ്രാർത്ഥനകളും വയനാടിൽ ഉരുൾപൊട്ടലിൽ പ്രത്യേകിച്ച് തൻ്റെ ജീവൻ പോലും നഷ്ടപ്പെട്ട ഒരുപാട് നമ്മുടെ മലയാളി സഹോദരൻ സഹോദരിമാര് ആ കൂട്ടത്തിൽ പെട്ടുപോയി. അതുപോരാത്തതിന് കനത്ത മഴ, മഴയുടെ പേരിൽ ഒരുപാട് പേര് വീണ്ടും ആ ഉരുൾപൊട്ടലിൽ നിന്ന് ഇനിയും രക്ഷപ്പെടാത്ത ഒരുപാട് പേരുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ തന്നെ രക്ഷപ്പെട്ട് തിരിച്ചു വരട്ടെ എന്നുള്ളത് ഈ നഷ്ടപ്പെട്ട പേരുടെ ഫാമിലീസിനോട് പറയാനൊന്നുമേ ഉള്ളൂ, പ്രാർത്ഥന മാത്രം. വേറെ നമ്മ എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോ ഒന്നും ഇവിടെ ഇരുന്ന് ചെയ്യാനോ ഒന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷേ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്കൊരു സമാധാനം തരുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ഇടുക. ഒരു ഷെയറിംഗ് പ്ലാറ്റ്ഫോം എന്ന രീതിയിൽ അറ്റ്ലീസ്റ്റ് എനിക്കൊരു തോളെങ്കിലും തരാൻ പറ്റും നിങ്ങളുടെ വിഷമം പങ്കിടാൻ വേണ്ടിയായിട്ട് എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. അപ്പൊ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ വിഷമിക്കുകയാണെങ്കിൽ, എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ സങ്കടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റ്സിൽ മെൻഷൻ ചെയ്യുക. അതേ ആ കമന്റുകൾ എല്ലാവരോടും എൻ്റെ ബഹുമാനമായിട്ടുള്ള ഒരു ഞാൻ അഭ്യർത്ഥനയാണ്, അങ്ങനെ വരുന്ന കമന്റുകളെല്ലാം റെസ്പെക്ട്ഫുള്ളി ട്രീറ്റ് ചെയ്യുക. ഡിസ്റെസ്പെക്ട്ഫുള്ളി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അങ്ങനത്തെ കമന്റുകൾ ഞാൻ റിമൂവ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തെങ്കിലും വിഷമങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. സപ്പോർട്ട് ചെയ്യാനായിട്ട് ചെൽസിക്കാരൻ്റെ വക ഒരു തോള് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാവും. അതോടെ തന്നെ നമുക്ക് ന്യൂസിലേക്ക് കടക്കാം. ന്യൂസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വിക്ടർ Osimhen, ലുക്കാക്കു ഈ ട്രാൻസ്ഫർ സാഗ വളരെ രസകരമായി മാറിക്കൊണ്ടിരിക്കുന്നു, മൂർച്ചയേറുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു കണക്കിൽ ഫബ്രിസിയോ റൊമാനോ, ഡേവിഡ് ഓൺസ്റ്റീൻ, മറ്റൊരു സൈഡിൽ വിക്ടർ ഓസിമന്റെ ഏജന്റ്. അപ്പൊ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡേവിഡ് ഓൺസ്റ്റീൻ ഒരു ഞെട്ടിക്കുന്ന വാർത്തയുമായിട്ടാണ് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തത്. അതായത് ചെൽസി നാപ്പോളി ലുക്കാക്കുവിനെ പെർമനന്റ് ഡീലിൽ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഡിസ്കഷൻ നടത്തുന്നു. അതോടൊപ്പം തന്നെ വിക്ടർ ഓസിമനെ ലോണിൽ വാങ്ങാനും ഒരു ഓപ്ഷൻ സ്ലാഷ് ഒബ്ലിഗേഷൻ. ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ മേടിക്കാം, ഒബ്ലിഗേഷൻ എന്ന് പറഞ്ഞാൽ ലോൺ കഴിഞ്ഞാൽ ഞാൻ മേടിച്ചേ പറ്റൂ, അതായത് എനിക്ക് താല്പര്യമില്ലെങ്കിലും എനിക്ക് ആ പ്ലെയറിനെ തിരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ ഞാൻ ആ സ്ലാഷ് ഇടാനായിട്ടുള്ള ഒരു കാരണം പറയപ്പെടുന്നത് ചെൽസി ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ലോൺ ഓപ്ഷൻ ഒബ്ലിഗേഷൻ ആയിട്ട് മാറും, അതായത് ചെൽസി മേടിച്ചേ പറ്റൂ എന്നുള്ള സിറ്റുവേഷനിലെത്തും. അപ്പൊ ഒരു കൊല്ലം ലോൺ പ്ലസ് നമ്മൾ വിക്ടർ ഓസിമനെ നമ്മൾ മേടിക്കണം അടുത്ത കൊല്ലം യു സി എൽ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ. അത് സ്വാഭാവികമായിട്ട് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഈ സീസണിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു ട്വീറ്റ് ഇട്ടിരുന്നു. അപ്പൊ ലോൺ ഡിസ്കഷന് വേണ്ടിയിട്ട് ട്വീറ്റ് ഇട്ടിരുന്നതിന് ശേഷം ഫബ്രിസിയോ റൊമാനോവും ഇതിനെക്കുറിച്ച് ഒരു ട്വീറ്റ് പറഞ്ഞിരുന്നു. ഫബ്രിസിയോ റൊമാനോവും പറഞ്ഞു ചെൽസി നാപ്പോളിയും ലുക്കാക്കുവിനെ പെർമനന്റ് ആയിട്ടും ഈ പറയുന്ന പോലെ വിക്ടർ ഓസിമനെ ലോണിനും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാലറി ഒരു പക്ഷേ ഒരു തടസ്സമായി മാറിയേക്കാം. ഇത് ഞാൻ എന്റെ മുമ്പത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കേസ് തന്നെയാണ്.
ഇതിനുശേഷം ഓസിമന്റെ ഏജന്റ് പബ്ലിക്കലി പറഞ്ഞു, ഇങ്ങനൊരു ഡിസ്കഷൻ ഇല്ല, ഒരു ലീഡിങ് സ്ട്രൈക്കറാണ്, ഒരു ലോണിൽ വിടാനായിട്ടുള്ള ഒരു ഡിസ്കഷൻ എവിടെയും നടക്കുന്നില്ല എന്നുള്ളൊരു കർശനമായിട്ടുള്ള ഒരു മെസ്സേജ് ഇടുകയും ആ മെസ്സേജ് ഇട്ടതിന് ശേഷം ഡേവിഡ് ഓൺസ്റ്റീൻ തന്റെ ട്വിറ്റർ, അതായത് എക്സ് ഡോട്ട് കോം അക്കൗണ്ടിൽ പോയിട്ട് താൻ ട്വീറ്റ് ചെയ്തത് പിൻ ചെയ്ത് വെക്കുകയും, അതായത് ഏറ്റവും ആദ്യം തന്റെ ട്വീറ്റ് കാണുന്ന രീതിയിൽ പിൻ ചെയ്ത് വെക്കുകയും ചെയ്തു. ഫെബ്രിസിയോ റൊമാനോവും അത് തന്നെ ചെയ്തു. പക്ഷെ ഫെബ്രിസിയോ റൊമാനോ അത് കഴിഞ്ഞിട്ട് എല്ലാവരെയും ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയായിട്ട് ഒരു മെസ്സേജ് ഇട്ടു. അതായത് ഈ ഡീല് പെട്ടെന്ന് നടക്കില്ല, ഇതിൽ ഒരു തടസ്സം എന്ന് പറയുന്നത് വിക്ടർ ഓസിമന്റെ സാലറി ഡിമാൻഡ് ആയിരിക്കാം. പോരാത്തതിന് ഈ ലോൺ മാത്രം അവർ നോക്കുന്നില്ല, ലോൺ വിത്ത് ഒബ്ലിഗേഷൻ ആണ് നോക്കുന്നത്. കാരണം ഓപ്ഷൻ മാത്രമല്ല, ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫൈങ് ക്വാളിഫൈ ചെയ്തില്ലെങ്കിലും ചെൽസി മേടിച്ചേ പറ്റൂ എന്നുള്ള ഒരു ചർച്ചയും നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് ഫബ്രിസിയോ റൊമാനോ കുറച്ചൊന്ന് താഴ്ന്ന രീതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഡേവിഡ് ഓൺസ്റ്റീൻ പിന്നെ ആ പറഞ്ഞ മെസ്സേജിൽ നിന്ന് പിൻവാങ്ങുകയോ അല്ലെങ്കിൽ പുതിയ ഏതോ ട്വീറ്റ് ഒന്നും ഇടില്ല. അതിനുശേഷം ഫബ്രിസിയോ ഒരു മൂന്ന് ട്വീറ്റ് അതിനുശേഷം ഇട്ട് കഴിഞ്ഞു. അപ്പൊ വളരെ രസകരമായിട്ടുള്ളൊരു ഡിസ്കഷനിൽ നിൽക്കുകയാണ്. എന്തായിരിക്കും ഇതിലെ സത്യാവസ്ഥ കണ്ടറിയാം. ചെൽസിയെ സംബന്ധിച്ച് ഒരു നൂറ്റി ഇരുപത് മില്യൺ റിലീസ് ക്ലോസ് സ്പ്ലാഷ് ചെയ്യുക എന്ന് പറയുന്നത് നടക്കാത്തൊരു കേസാണ്. ഡീലിന്റെ സ്ട്രക്ചർ വളരെ ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് മുന്നേ ചെൽസി പറഞ്ഞിട്ടുണ്ട്. ഇത് എക്സ്പെൻസീവ് ആവരുത്. ഒറ്റയടിക്ക് ആ ക്യാഷ് ഇറക്കി കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേയിൽ ഇഷ്യൂ വരുന്നത് കൊണ്ട് ചെൽസി ഒറ്റയടിക്ക് ക്യാഷ് ഇറക്കാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ എന്തെന്നാലും ലുക്കാക്കുവിനെ വിൽക്കുക വേണം, വിക്ടർ ഓസ്മൻ ആവശ്യപ്പെടുന്ന സാലറി വേണം. അപ്പൊ എനിക്ക് വിക്ടർ ഓസ്മന്റെ സാലറി റിക്വയർമെന്റ് എനിക്ക് അറിയില്ല. പി എസ് ജി ആയിട്ട് already terms and conditions agree ചെയ്ത് വെച്ചിരിക്കുകയാണ് Victor Osimhen. P S G നാപ്പോളിയും തമ്മിലുള്ള ഡിസ്കഷൻ നടക്കാത്തത് കൊണ്ടാണ് ചെൽസി ആയിട്ടുള്ള ഡിസ്കഷൻ നടക്കുന്നത്. ചെൽസിയിലേക്ക് വരുന്നതിൽ വിക്ടർ ഓസ്മന് ബുദ്ധിമുട്ടില്ല, പക്ഷെ സാലറി ഒരു ഇഷ്യൂ ആയിരിക്കും. അപ്പൊ സാലറിയുടെ സ്പെക്കുലേഷൻ ഒരുപാട് നടക്കുന്നുണ്ടാവാം. അറിയില്ല എന്താ ഡിമാൻഡ് എന്നുള്ളത്. നമ്മൾ കർശനമായിട്ട് നോ എന്ന് പറഞ്ഞിട്ടുമില്ല. അപ്പോ ഈ ഡിസ്കഷൻസ് ഇനിയും നടക്കുന്നതാണ്. കാരണം എന്തെന്നാലും നാപ്പോളിക്ക് ലുക്കാക്കുവിനെ വേണം. ആന്റോണിയോയുടെ കോണ്ടിയുടെ ഒപ്പം കളിക്കാൻ വേണ്ടിയിട്ട് ലുക്കാക്കുവിനെ തീർച്ചയായിട്ടും അവർ മാർക്ക് ചെയ്തിരിക്കുകയാണ്. വിക്ടർ ഓസ്മനും ഏജന്റും വളരെ വ്യക്തമാണ്, അവർക്ക് നാപ്പോളി വിടണം. സമ്മറിൽ നാപ്പോളി വിടുക എന്നുള്ളതാണ് അവരുടെ മുഖ്യമായിട്ടുള്ള ഒരു പ്ലാൻ. പി എസ് ജി ആയിരുന്നു, ഇപ്പൊ അത് നടക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ചെൽസി ആയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ വളരെ രസകരമായ ഒരു ഡിസ്കഷനിലേക്കാണ് സത്യം പറഞ്ഞാൽ ഈ ഡീല് മുന്നോട്ട് പോകുന്നത്. ഒരു loan with an option to obligation buy for Victor Osimhen ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല അങ്ങനെ ഒരു ചർച്ച നടക്കാം എന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എനിക്ക് തോന്നുന്ന ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ ഉള്ളതുകൊണ്ടായിരിക്കും നമ്മൾ ലോൺ വെച്ച് വരുത്തുന്നത്. ഇതിന്റെ സത്യാവസ്ഥയും ഇത് എത്രയായിട്ട് ഇനി മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ അറിയാൻ പറ്റും. ചിലപ്പോൾ ഇനി വരുന്ന ഒരു ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് മണിക്കൂർ ഭയങ്കര രസകരമാവാം, എന്തെങ്കിലും ഒരു ഡിസ്കഷൻ നടക്കാം. പ്രത്യേകിച്ച് എത്രയും പെട്ടെന്ന് ഈ ഡീല് ക്ലോസ് ചെയ്യാനായിട്ട് ചിലപ്പോൾ രണ്ട് ക്ലബ്ബുകൾക്കും താല്പര്യമുണ്ടാവാം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വിക്ടർ Osimhen ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണോ? താൻ ചോദിക്കുന്ന സാലറിയിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണോ? ചെൽസി തന്റെ റിജിഡ് ആയിട്ടുള്ള ഇപ്പോഴത്തെ സാലറി സ്ട്രക്ചറിൽ നിന്ന് വിട്ടുമാറാൻ തയ്യാറാണോ? ഇതൊക്കെയാണ് ചോദ്യങ്ങളായിട്ടുള്ളത്. കാരണം പുതിയ സാലറി സ്ട്രക്ചർ പ്രകാരം ചെൽസി ഒരു hundred and fifty K per വീക്കിൽ മുൻ കൂടുതൽ കൊടുക്കാൻ താല്പര്യ പ്രകട കാണിക്കുന്നില്ല. Nkunku, Reece James, Sterling, Ben Chilwell ഇവരൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ അതിലും കൂടുതലുള്ളത്. പക്ഷെ പുതിയ വരുന്ന പ്ലേയേഴ്സിന് അത്രയും വില കൊടുത്തിട്ടല്ല സൈൻ ചെയ്തത്. കാരണം ഓവറോൾ സാലറി ചെൽസിയുടെ കുറയ്ക്കാനായിട്ടാണ് ചെൽസിയുടെ പ്ലാൻ. ഇനിയിപ്പോ വിക്ടർ Osimhen വന്നു കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. പിന്നെ കേൾക്കുന്ന ഒരു വാർത്ത, ഇത് പക്ഷേ കൺഫേംഡ് അല്ല, ലുക്കാക്കുവിനെ കൊടുക്കുക പ്ലസ് അറുപത് മില്യൺ പൗണ്ട് വിക്ടർ ഓസിമനെ. പക്ഷെ ഇത് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്ന ഒരു ഊതിപ്പറിപ്പിക്കുന്ന ഒരു വാർത്തയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു മോശമായിട്ടുള്ള ഒരു ഡീലല്ല. കാരണം ലുക്കാക്കുവിന് നമ്മൾ ഇട്ടിരിക്കുന്നത് മുപ്പത്തേഴ് മില്യൺ പൗണ്ട് ആയിരുന്നു, ഏകദേശം നാൽപ്പത് മില്യൺ പൗണ്ട് ആയിരുന്നു. അപ്പോ അതിന് പകരം വിക്ടർ Osimhen പ്ലസ് നാൽപ്പത് മില്യൺ എന്ന് പറഞ്ഞാൽ അത് ഏകദേശം ഒരു നൂറ് മില്യണോളം വരുന്ന ഒരു ഡീലാണ്. അപ്പൊ ചെൽസിയെ സംബന്ധിച്ച് സെയിലും നടന്നു, പ്ലെയറിനെയും കിട്ടി എന്നുള്ളൊരു അവസ്ഥ. അപ്പൊ അതിന് എന്താവുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. But very very interesting hot news. അതിനോടൊപ്പം തന്നെ മറ്റ് വേറെ ട്രാൻസ്ഫർ വിശേഷങ്ങളും ഇനിയും നടക്കുന്നുണ്ട്. പക്ഷെ ഈ വീഡിയോയിൽ ഈ ഒരു ടോപ്പിക് ഇത്രയും മതി. വീഡിയോ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് വീണ്ടും വയനാട് ദുരന്തത്തിൽ ജീവിതം നഷ്ടപ്പെട്ട പേരുടെ ഫാമിലിയോട് പ്രാർത്ഥനകൾ മാത്രം. ഇനി അവിടെ പെട്ട് കിടക്കുന്ന എല്ലാവരും സുരക്ഷിതമായിട്ട് തന്നെ രക്ഷപ്പെടട്ടെ എന്നുള്ള ഒരു ആഗ്രഹത്തോടെ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. Thank you so much watching. Signing off S K from Chelseakaaran.